ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഞാൻ രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പെരുന്നാളിൻ്റെ തലേന്നും അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ അന്നത്തെയും പാടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ ഇശാസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അടുക്കളയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. മക്കളും ബാബുവാക്കും ഒക്കെ ഉണ്ട്. അതൊരു രസമാണ്. ഇങ്ങനെ ആണ്ടർതി ദിവസങ്ങളിലൊക്കെ എല്ലാവരും പാടെ കൂടി പണിയെടുക്കണം, മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞാലൊന്നും തീരൂല. അങ്ങനെ ദാ എല്ലാതും നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണി പതിനൊന്നര ആയപ്പത്തിന് എല്ലാതും കഴിഞ്ഞു. പിന്നെ അതുമല്ല, നേരം വെളുത്ത അബൽക്കൊന്നും സഹായിച്ചാൽ നിൽക്കാൻ നേരം ഉണ്ടാവില്ല. നേരത്തെ നിസ്കാരം തുടങ്ങൂലേ. അപ്പം നമ്മൾ ഇങ്ങനെ വടുക്കണി പണി തന്നെ എടുത്ത് നിന്നാൽ ശരിയാവൂലല്ലോ. ഓല് വരുമ്പത്തിന് ഞമ്മക്കും പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല റെഡി ആയിരിക്കണം. അതൊരു സന്തോഷം വേറെ തന്നെയല്ലേ. അല്ലെങ്കിൽ ഓല് പള്ളിക്കന്ന് വന്നാലും നമ്മളിങ്ങനെ ഇവിടെ കടന്ന് പൊരുതേക്കാരം. ഇങ്ങനത്തെ ദിവസങ്ങൾ നമ്മളും എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ കുടുംബങ്ങളിലൊക്കെ പോണത് ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ ആ സമയം ആ ദിവസം നമ്മളിങ്ങനെ അടുക്കളയിൽ രണ്ട് മണി വരെയും മൂന്ന് മണി വരെയും പണിയെടുത്താലൊന്നും ശരിയാവൂല. അങ്ങനെ ദാ അവസാനത്തെ നോൽമ്പിൻ്റെ അന്ന്, ഇരുപത്തൊമ്പതാമത്തെ നോൽമ്പിൻ്റെ അന്ന് ഞാൻ ഈ എണ്ണക്കടി ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പഴം പൊരിക്കാറുന്നു. പഴംപൊരി ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ദാ പഴമൊക്കെ പൊരിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നല്ല പൊള്ളയൊക്കെ വന്നിട്ടുണ്ട്. നല്ല കനത്തിലാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കിക്കണത്. കാരണം ഇറച്ചി വാങ്ങണതല്ലേ. പിന്നെ ദാ ചായക്ക് കടി വെച്ചിട്ട് ഉണ്ടാക്കിക്കണത്. അന്തിക്ക് ചോറും അതുപോലെ തന്നെ ചായക്കും കടിയും ഒരുമിച്ചിട്ട് ഞാൻ നെയ്ച്ചോറ് വെക്കുകയാണ്. ഇത് പിന്നെ എളുപ്പമുണ്ടല്ലോ വെക്കാൻ. നെയ്ച്ചോറാകുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ നെയ്ച്ചോറ് റെഡിയായി. പിന്നെ പെരുന്നാക്കിലെ ഇറച്ചിയും കൊടുന്നിരുന്നു കേട്ടോ ഇരുപത്തൊമ്പതാം നോൽമ്പിന് തന്നെ. അപ്പോൾ അതിന് ലേസം എടുത്തെങ്ങാണ്ട് കറി വെച്ചു. നമുക്ക് നെയ്ച്ചോറും കറിയാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ലേസം സുർക്കയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തരിക്കഞ്ഞിയും അതുപോലെ നാരങ്ങ വെള്ളം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം നെയ്ച്ചോറ് ചിലവാവില്ല. അങ്ങനെ ഇന്നത്തെ ദിവസം എന്താ വെച്ചാൽ നമ്മൾ ഈ ശാബാൻ കൊടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. കുട്ടികൾക്കൊന്നും പൈപ്പ് മാറിയിട്ടില്ല. അപ്പം നെയ്ച്ചോറ് ഇതൊക്കെ കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പഴംപൊരി ഇറച്ചിക്കറി ഒന്ന് തിന്നു നോക്കാന്ന് പറഞ്ഞ് തിന്നു നോക്കിയതാ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തിന്നു നോക്കണത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ. പക്ഷേ കറി അങ്ങോട്ട് കഴിഞ്ഞു, പഴംപൊരിയും കഴിഞ്ഞു, നെയ്ച്ചോറ് അവിടെ അങ്ങനെ ഇരുന്നു മക്കളെ. അത് ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ പെരുന്നാളിൻ്റെ അന്നത്തെ ഒരു വീഡിയോ കണ്ടത്. ഈ പറഞ്ഞ മാതിരി അടുക്കളയിൽ നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയും നേരത്തെ പണി കഴിച്ചണം. അങ്ങനെ ദാ ഞാൻ ബീഫ് വെക്കുകയാണ്. ലേസം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുക. വല്ലാതെ നെയ്യൊന്നുമില്ല. അപ്പം ഞാൻ തിളപ്പിച്ച് ഊറ്റണമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് അടുക്കളയിൽ കയറിയത് എന്താ വെച്ചാൽ അഞ്ച് മണിക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. എളുപ്പം പണി കഴിച്ചാലൊരു പുറപ്പാടാണ്. അങ്ങനെ ദാ കുക്കറിൽ ഇറച്ചി ആ അടുപ്പത്തും വെച്ചു. ഈ അടുപ്പത്ത് ആ ചട്ടി വെച്ചുങ്ങാണ്ട് നമ്മൾ നുറുക്കി വെച്ച ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തലേന്നാ ശരിയാക്കിക്കണു കേട്ടോ. ഉള്ളിയൊന്നും നുറുക്കിയേക്കാൻ പറ്റൂല എന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഞാൻ ഉള്ളി നുറുക്കിയിട്ട് ഒരു അടപ്പില്ല പാത്രത്തിൽ വെച്ചുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് സ്രാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും പൊരിക്കണില്ല കേട്ടോ. എനിക്ക് മീനില്ലാതെ വെജ് കേട്ടോ. ഒരു പെരുന്നാളാവുമ്പോൾ കുമ്പളങ്ങക്കറിയും സ്രാവ് പൊരിച്ചതൊക്കെ വേണം, അതൊരു രസം വേറല്ലേ. പിന്നെ അതുമല്ല ഇവല് മീൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കായതുകൊണ്ട് മീൻ കൊടുന്നതാണ്. മക്കൾക്കും ബാബുവാക്കൂനൊക്കെ ഇറച്ചി ഉണ്ടായാൽ മതി. എനിക്ക് ചോറ്റുക്കൊന്നും ഇറച്ചി കൂട്ടാൻ വയ്യ കേട്ടോ. അയച്ചിട്ട് തിന്നൂലെന്നല്ല, ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ മാത്രം. അതിൻ്റെ ശേഷം ദാ കുക്കറിൽ നാല് വിസിലടിച്ചങ്ങാണ്ട് ഓഫാക്കി അവിടെ മാങ്ങി വെച്ചു. പിന്നെ ദാ പയറടുപ്പത്തിട്ടിട്ടുണ്ട്. പയറുപ്പേരിയൊക്കെ തിന്നിക്കണ്. നോൽമ്പിൻ്റെ കുറേ മുന്നേ തിന്നതാട്ടോ. ഉപ്പേരിയൊക്കെ കൂട്ടാൻ പൂതിയായിക്കണ്. കാരണം നോൽമ്പിനൊന്നും ഉപ്പേരി എത്ര വെച്ചാലും ചിലവാവൂല കേട്ടോ. അപ്പം നോൽമ്പിന് ഒരു ദിവസം ഉപ്പേരി വെച്ചു, അന്ന് അങ്ങനെ ബാക്കിയായി. പിന്നെ ഞാൻ വെച്ചിട്ടില്ല. അതിലിടയ്ക്ക് നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വാടി മസാല ഒക്കെ ഇട്ട് കൊടുത്ത് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുക്കറിലെ ഇറച്ചി ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തോടുക്കാൻ ഇനി ഈ വെള്ളം ഇതിൽ കടന്നിങ്ങോട്ട് വറ്റുമ്പോഴാണ് ഇറച്ചി ആ രസം ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ കുക്കറൊക്കെ കഴുകിയിട്ട് അതിൽ ലേസം പരിപ്പിട്ട് കൊടുത്ത് വെള്ളവും പാർന്ന് ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പയറ് വാങ്ങിയിട്ട് ആ അടുപ്പത്ത് ഈ കുക്കറാണ് വെക്കാനാണ്. പരിപ്പിൽ വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കണത് എന്തിനാന്നുണ്ടാവും, നമ്മൾ പരിപ്പ് നല്ല പതച്ച് പോവാതെ ഇരിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ കുക്കറിൻ്റെ അടുപ്പുമ്മ കൂടെ ഒക്കെ ഇങ്ങോട്ട് ആവുമല്ലോ. അങ്ങനെ പയറ് വെന്തിട്ടുണ്ട്. പയറ് വാങ്ങിയിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ കടന്ന് വേവട്ടെ. ഇനി ഇതാ ലേസം പുളി വെള്ളത്തിലിടണം കേട്ടോ. കറിക്കുള്ളതാണ്. ഇനി ലേസം മല്ലിച്ചപ്പ് അരിയട്ടെ, കാരണം ഇറച്ചിയുടെ വെള്ളമൊക്കെ വറ്റാനായിട്ടുണ്ട്. അതിക്ക് മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് ഇട്ടിട്ട് കുറച്ച് നേരം അടുപ്പത്ത് ഇങ്ങനെ വെക്കണം. പിന്നെ കുരുമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുരുമുളകൊക്കെ പൊടിച്ച് റെഡിയാക്കിയത് മാങ്ങാ നേരത്തെ ഇട്ട് കൊടുക്കുക. പിന്നെ ലേസം ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോന്ന് കറുത്ത കളറാവണം ഇറച്ചി. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടുപ്പത്ത് കടന്നിങ്ങനെ ശരിയായി കിട്ടാണ്ട് ഇതൊക്കെ എല്ലാതും ഇങ്ങോട്ട് മിക്സ് ആകുമ്പോൾ വേറെ രസമാണ്. പിന്നെ ഇറച്ചിയുടെ കളറൊക്കെ ഒന്നും ഇങ്ങോട്ട് വ്യത്യാസപ്പെടും കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിരുന്നു. ചേനയും കുമ്പളങ്ങയും വാഴയ്ക്കും. അതിക്ക് തക്കാളി നുറുക്കാൻ വലിയ ഇടങ്ങറൊന്നുമില്ലല്ലോ, അതൊന്നും പിന്നെ കച്ചറകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തക്കാളി രണ്ടെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് ദാ നല്ലോ ഒരതി ഉടക്കുകയാണ് കേട്ടോ. പരിപ്പ് നല്ലോ ഒരതി ഉടച്ചിട്ടില്ലെങ്കിൽ പരിപ്പ് വേറെ അടിയിലുണ്ടാവും, കഷ്ണം നടുവിലുണ്ടാവും, വെള്ളം മേലുണ്ടാവും. ആ കറി വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പം പരിപ്പ് നല്ലോ ഒരതി ഉടച്ചിട്ട് നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം പുളിയും പാർന്നു കൊടുത്തു, മഞ്ഞപ്പൊടിയും പാർന്നു കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് നല്ലോ ഒന്ന് ഇളക്കിയിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അടുപ്പത്തേക്ക് അങ്ങോട്ട് കയറ്റി വെക്കട്ടെ. എന്നിട്ട് വേണം ഇറച്ചി ഒന്നും പാടെ ഇളക്കി കൊടുക്കാൻ. ഇറച്ചി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇറച്ചി. നല്ല ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇറച്ചി കൊടുന്നതിന് നല്ല കഷ്ണങ്ങളാട്ടോ, നെയ്യും പാടയൊന്നും ഇല്ല കേട്ടോ, നല്ല കഷ്ണങ്ങൾ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ചെറിയ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ അട ഇട്ട് കൊടുക്കുക.
പായസത്തിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അടപ്രഥമൻ വെക്കുമ്പോൾ ഈ അട ഒരു കുക്കറിൽ തോനെ വിസിലടുപ്പിച്ചാൽ പറ്റില്ല, ഒറ്റ വിസിലൊന്നും അങ്ങോട്ട് അടുപ്പിച്ചാണ് കേട്ടോ. തോനെ വിസിലടുപ്പിച്ചാൽ എന്നിട്ട് അട ചോറാണല്ലോ, അതിങ്ങോട്ട് ഒരു നല്ല വെന്ത് ഇതായിട്ടുണ്ടെങ്കിൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതും അവിടെ വെച്ചതിൻ്റെ ശേഷം ആ കറിക്കുള്ള തേങ്ങ അരക്കാണ്. അപ്പോൾ ചെറുള്ളിയും ചെറിയ ജീരകവും, നമ്മൾ കൂട്ടാൻ ചാർക്കൊക്കെ ചെറിയ ജീരകമാണല്ലോ എടുക്കുക, അതൊന്നും ഇങ്ങോട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. കറണ്ട് എപ്പോഴാണ് പോവുകയെന്നും പറയാൻ പറ്റൂല. അങ്ങനെ പായസത്തിനുള്ള പാല് കുക്കറിലാണ് ഒഴിച്ചിട്ടുണ്ട്. കുക്കറിലാണ് പായസം വെക്കണത്. പിന്നെ അട ദാ ഒരു വിസിലടിച്ച് ഞാൻ ഓഫാക്കി അയറൊക്കെ കളഞ്ഞിക്കാണ്ടോ പൊന്തിച്ചിട്ട്. എന്നിട്ട് അത് നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിങ്ങാണ്ട് ഒരു ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റി വെക്കുകയാണ്. നല്ല പാകത്തെ വേവ്, പകുതിയോളം വെന്തിട്ടുണ്ട് കേട്ടോ അട. എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ പാർന്ന് ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പാലിൻ്റെ അളക്കലൊക്കെ ബാബുവാക്കു ചെയ്യാൻ ടൈം ഇങ്ങനെ അളക്കി നിൽക്കുമ്പോൾ ഒരുപാട് ഇടങ്ങറാണ്. കാരണം അടട്ട അടി പിടിക്കും. അപ്പോൾ അത് ഓല അങ്ങനെ ചെയ്യട്ടെ, പള്ളിക്കൊക്കെ ഓളം ഞമ്മക്ക് ഓല കിട്ടുമല്ലോ. പിന്നെ മീൻ പൊരിച്ചാൻ വേണ്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ സ്രാവാകുമ്പോൾ നല്ല ഉപ്പാണ്. അപ്പോൾ പേപ്പറൊക്കെ ഇട്ട് കഴുകി ഉണ്ടാക്കിയാൽ ഉപ്പ് നല്ല കുറയും കേട്ടോ. അങ്ങനെ കായം കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടാൻ കഷ്ണം രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടാണ് മക്കളെ ഓഫാക്കിക്കണ്. പക്ഷെ നമ്മളെ ചേന കഷ്ണം വേവാൻ ഭയങ്കര ഇടങ്ങറ്, അത് മാത്രം ഉടഞ്ഞില്ല കേട്ടോ. കുമ്പളങ്ങയൊന്നും കാണാൻ തന്നെ ഇല്ല. പിന്നെ കൂട്ടാൻ കഷ്ണമൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിടണം. നമ്മൾ ഷാലൂന് നല്ല ഇഷ്ടമാണ് കേട്ടോ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ തിന്നണത്. അങ്ങനെ കൂട്ടാൻ കറി ഒന്ന് കടു പൊട്ടിക്കട്ടെ. പിന്നെ കൂട്ടാൻ കറി വെക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി മുളകും ചേർക്കുക. മുളകും പൊടിയൊന്നും ചേർക്കാനേ പറ്റില്ല, ആ കറിക്ക് വേറെ ടേസ്റ്റാണ്. അങ്ങനെ ദാ ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ കൊമ്പോടുക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തുണ്ടല്ലോ കൂട്ടാൻ കറിക്കൊരു പ്രത്യേക മണമാണല്ലോ. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അമ്പൊന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ. അതിൻ്റെ ശേഷം ഇനി നമുക്ക് ബാക്കി പായസത്തുമ്മക്ക് തന്നെ നിൽക്കാം. അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇരുന്ന് പോവാനേ പറ്റൂല. ഇനി ഇത് കുറുകി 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 അങ്ങോട്ട് ശരിയാവണം. പിന്നെ ദാ ഞാൻ പപ്പടം പൊരിക്കണുണ്ട് കേട്ടോ. ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ. പിന്നെ വലിയപ്പടം തന്നെ കൊടുന്നിട്ടുണ്ട്. നല്ല പൊള്ളല്ല പപ്പടമാണ്. പിന്നെന്താ വെച്ചാൽ പപ്പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ രണ്ടും മൂന്നും വിഭവാട്ടോ. ചിലവർക്ക് പപ്പടം നല്ലോണം പൊള്ളക്കണം, ബാബുവാക്കൂന് നല്ല പൊള്ളക്കണം, ഓട്ടെത്താൻ പറ്റൂല. ഷാലൂനും മോനൂനും നല്ല പൊള്ളക്കാനും പറ്റൂല. എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ പായസത്തിൽ മിൽക്ക് മേഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതൊഴിച്ചാൽ വേറെ രസമല്ലേ, വല്ലാതെ മധുരമൊന്നും ഇട്ട് കൊടുക്കും വേണ്ട. ഇനി പായസം നിന്ന് അളക്കന്നെ വേണം കേട്ടോ, അളക്കല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു സമയം വരെയും അടുക്കളയിൽ ബാബുവൊക്കെ ഉണ്ടായിരുന്നു. ഇനി എനിക്കില്ല പണിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇതാ ലേസം വറുത്തെടുത്തിട്ടുണ്ട് നെയ്യിൽ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം കുറുകട്ടെ കേട്ടോ. കുറുകി ഇനി ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷമാണ് പായസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അടപ്പായസം നല്ല ശരിയായിക്കോളും. മേലെ കണ്ടില്ലേ പാലും നെയ്യിൻ്റെ ഒക്കെ പാടങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇടക്കും തലക്കൊക്കെ ഒന്ന് അടക്കി വെക്കുകയാണ്, മൂടി വെച്ചിട്ടില്ല.
മൂടി വെച്ചാൽ പായസം ചൂടാറൂല കേട്ടോ. പിന്നെ ചായക്ക് കടി ഉണ്ടാക്കണത് ഇതാ പഴം പീങ്ങിക്കാണ്. അധിക പെരുന്നാക്കും പഴം പീങ്ങ അല്ലെങ്കിൽ പുട്ട്, അതാണ് കേട്ടോ നമ്മളെ ചായക്കടി. അതിൻ്റെ ശേഷം ഇതാ കറിയും കൂട്ടാനൊക്കെ അതിൻ്റെ ശേഷം അവസാനം ഇതാ ഞാൻ ചോറ് വെക്കുകയാണ് കേട്ടോ. ചോറ് അവിടെ കിടന്നങ്ങനെ വേവട്ടെ. ഒരുപാട് പാത്രങ്ങളൊക്കെ മോറാനുണ്ട്. അതിലിടക്ക് ഇതാ ഷാലു വെറും വയറ്റിൽ പായസം കുടിച്ചാൽ വന്നിക്ക. ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ പായസമായാൽ പിന്നെ പെട്ടെന്ന് പായസപാത്രം കാലിയാവും. അപ്പം ഞാൻ കണ്ടറിഞ്ഞ് പായസം വെച്ചിട്ടുണ്ട്. ലേസം ബാക്കിയായാലും ഫ്രിഡ്ജിൽ വെക്കാലോ. അങ്ങനെ ദാ ഇവിടെ വന്നിരുങ്ങാണ്ട് പപ്പടവും പായസം കുഴച്ച് തിന്നാലൊരു പുറപ്പാടാണ് കേട്ടോ. ഈ വെറും വയറ്റിൽ അങ്ങനെ തിന്നണ്ട പറഞ്ഞാലൊന്നും കേൾക്കൂല. അങ്ങനെ ചോറിനുള്ള അരി തീമിട്ടിട്ട് ഞാൻ ഇസ്തിരി ഇട്ട് കൊടുത്തിരുന്നില്ല. എല്ലാവരും ഇസ്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഓലൊക്കെ ഇതാ പള്ളിക്കൊക്കെ പോവാൻ റെഡി ആവുകയാണ്. അപ്പം ഈ ഒരു സമയത്തൊന്നും ഞാൻ അടുക്കളയിൽ കയറില്ല കേട്ടോ. എന്ത് തിരക്കാണെങ്കിലും ഇവര് മാറ്റണവും ഒരുങ്ങണതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഓല് പോയിട്ട് അഞ്ഞ് ബാക്കി പണിയെടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളെ പണി ഇങ്ങനെ എടുക്കുക, മക്കൾ മാറ്റി പോകുക, അത് രസമില്ലല്ലോ. ഓല് പോകുമ്പോൾ ഓലെ യാത്ര അയക്കണത് നമ്മളൊരു ഇതാണല്ലോ. അങ്ങനെ ഇതാ വണ്ടിമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോലെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഔത്തൊക്കെ ഒന്ന് അടിച്ചോരി ഇതിനമ്മയൊക്കെ നിറച്ച് കച്ചറായിരുന്നു. അതൊക്കെ തട്ടിക്കൊട്ടി എല്ലായിടും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഇറച്ചിയും കുമ്പളങ്ങക്കറിയും അതുപോലെ ചോറും പായസും എല്ലാം റെഡി ആയിട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഓല് പള്ളിക്കുന്ന് വരാൻ കുറച്ച് വൈകിട്ടോ. കാരണം ഒമ്പത് മണിയൊക്കെ ആയിക്കോണു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉമ്മാടെ കബറിങ്ങൊക്കെ പോയി പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് വർത്താനം പറഞ്ഞിട്ടല്ലേ പെരേക്ക് വരിക. പിന്നെ വന്ന പാട് ബാബോക്കുന് ചോറ് തിന്നണ്ടോ. എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൈച്ചണില്ലെങ്കിൽ ലേശം ചോറ് തിന്നുക, അതും വായൻ്റെ ഇലയിൽ തിന്നണം. അപ്പം ഷാലുവിന് സപ്ലൈ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓനാണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കണത്. ഈ ഒരു സമയത്ത് മോനു ആട്ടോ വീഡിയോ എടുക്കണത്. അതാണ് മോനുവിനെ കാണാത്തത്. പക്ഷേ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കണ് കേട്ടോ. ഞാൻ കുറേ പറഞ്ഞിട്ടത് കഴിഞ്ഞിട്ട് മാറ്റാം, അപ്പോൾ വേണ്ട ഡ്രസ്സ് മാറ്റാന്ന് പറഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറ്റിയാൽ സ്വസ്ഥത പോലെ തിന്നാന്ന് പറഞ്ഞിരിക്കാണ്ടോ. പിന്നെ വായൻ്റെ ഇലയിൽ ചോറ് തിന്നുമ്പോൾ വേറൊരു രസമാണല്ലോ, പ്ലേറ്റ് തിന്നണ മാതിരിയല്ല. പിന്നെ എപ്പോഴും നമ്മൾ വായൻ്റെ ഇലയിലല്ലല്ലോ ചോറ് തിന്നുക, പ്ലേറ്റിലല്ലേ. ഇന്നത്തെ ദിവസം വായൻ്റെ ഇലയിലാണ്. അപ്പോൾ വീഡിയോ തിരക്കണ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ മോനുവിന് ഭയങ്കര തലവേദനയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതാ മോനുവിനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി പെട്ടെന്ന് എന്താണ് ട്രിപ്പ് ഇടണമെന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ആയാലും പെരുന്നാൾ ഇങ്ങനെയൊക്കെ കഴിച്ചങ്ങോട്ട് കൂട്ടി. എന്നാലും അൽഹംദുലില്ലാ റാഹത്താണ്. ഞാൻ കൊളത്തൂരാണ് കേട്ടോ, അവിടെ നിന്നാണ് എഡിറ്റ് ചെയ്യണത്. എപ്പോഴാ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് വരിക എന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.